നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. അമേരിക്കയിൽ ukraine പ്രസിഡന്റുമായുള്ള ട്രംപിന്റെ ചർച്ച തീരുമാനിച്ചത് putin. റഷ്യയുടെ നാവാകാൻ മാത്രമാണ് സ്വന്തം രാജ്യത്തും ട്രംപിന്റെ ഗതി. സെലൻസ്കിയുമായുള്ള ചർച്ചയ്ക്ക് മുന്നേ ട്രംപ് കൊടുത്തിരിക്കുന്ന മുന്നറിയിപ്പ് റഷ്യയുടെ കൈവശമുള്ള ക്രിമിയ മറന്നേക്കൂ. യുദ്ധം അവസാനിക്കണമെങ്കിൽ ഉപദ്വീപ് പുടിന്റെ കാൽക്കൽ വെച്ച് കീഴടങ്ങണം. പിടിച്ചെടുത്ത ukraine ന്റെ ഭൂമികൾ തിരിച്ചു കൊടുത്തുകൊണ്ട് സമാധാന ചർച്ചയില്ല എന്ന് അലാസ്കയിൽ നടന്ന ചർച്ചയിൽ putin പൊട്ടിത്തെറിച്ചുകൊണ്ട് പറഞ്ഞിരുന്നു. പ്രത്യേകിച്ച് ക്രിമിയയിലെ ഒരു തരി മണ്ണ് ukraine ഇനി സ്വപ്നം കാണണ്ട എന്നും putin അന്ത്യശാസനം കൊടുത്തു. ക്രിമിയയ്ക്ക് വേണ്ടി ചോരപ്പുഴയൊഴുക്കും, വേണ്ടി വന്നാൽ മൊത്തം യൂറോപ്പിനെ തന്നെ ചിതറിക്കും. പുടിന്റെ കൊലവിളിയിൽ വിറച്ച ട്രംപ് തലയാട്ടി എല്ലാം സമ്മതിച്ചിരുന്നു. അമേരിക്കയിൽ നടക്കാൻ പോകുന്ന സെലൻസ്കി ട്രംപ് ചർച്ചയുടെ ഗതി നിയന്ത്രിക്കുന്നത് സാക്ഷാൽ വ്ളാഡിമിർ പുടിനാണെന്ന് സാരം. എന്തിനു വേണ്ടിയാണ് ക്രിമിയയ്ക്ക് വേണ്ടി ഈ ചോരക്കളി? അതിനും മാത്രം എന്ത് പ്രാധാന്യമാണ് ക്രിമിയയ്ക്കുള്ളത്? രണ്ടായിരത്തി പതിനാലിൽ russia ukraine ഇൽ നിന്ന് പിടിച്ചെടുത്ത ക്രിമിയ ഉപദ്വീപ് ശീതയുദ്ധത്തിന് ശേഷമുള്ള ഏറ്റവും മോശമായ കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള സംഘർഷത്തിന്റെ കേന്ദ്രമാണ്. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ russia പിടിച്ചെടുത്ത ക്രിമിയ ukraine ന്റെ ഭാഗമായിരിക്കും എന്നും അത് തങ്ങളുടെ ഭാഗമായി തുടരുമെന്നും സെലൻസ്കി ശക്തമായി വാദിച്ചു. ഇവിടെ സംസാരിക്കാനൊന്നുമില്ല, ഇത് നമ്മുടെ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ്. പ്രാദേശിക സമഗ്രതയെക്കുറിച്ചുള്ള ukraine ന്റെ ഉറച്ച നിലപാട് തന്നെയാണ് ഇതെന്നായിരുന്നു സെലൻസ്കിയുടെ വാദം. മറുവശത്ത് സമാധാന ചർച്ചകളിൽ ക്രിമിയയുടെ പ്രസക്തിയെ ട്രംപ് അന്നേ തള്ളിക്കളഞ്ഞിരുന്നു. കാരണം ട്രംപിന് കൃത്യമായി അറിയാം ക്രിമിയ വിട്ടുകൊടുക്കാൻ putin തയ്യാറാകില്ല എന്നുള്ളത്. ക്രിമിയ വിട്ടുകൊടുത്തുകൊണ്ടൊരു സമാധാന ചർച്ചയ്ക്ക് putin ഒരു കാലത്തും തയ്യാറാകുകയുമില്ല. ക്രിമിയ വർഷങ്ങൾക്ക് മുൻപ് ukraine ന് നഷ്ടപ്പെട്ട ഇടമാണ്. അതിപ്പോൾ ഒരു ചർച്ചാ വിഷയം പോലും അല്ല എന്നാണ് ട്രംപ് ukraine നോട് വ്യക്തമാക്കുന്നത്. ക്രിമിയയുടെ പ്രാധാന്യം അതിന്റെ ചരിത്രത്തിലും തന്ത്രപരമായ ഭൂമിശാസ്ത്രത്തിലുമാണ് വേരൂന്നിയിരിക്കുന്നത്. കരിങ്കടൽ ഉപദ്വീപായ ഇത് വളരെ കാലമായി റഷ്യയ്ക്കും ukraine ഉം ഒരുപോലെ വിലപ്പെട്ട ആസ്തിയാണ്. പതിനെട്ടാം നൂറ്റാണ്ടിൽ റഷ്യൻ സാമ്രാജ്യം ആദ്യമായി പിടിച്ചെടുത്ത ഇവിടം നൂറ്റാണ്ടുകളായി ജനസംഖ്യാപരവും രാഷ്ട്രീയവുമായ മാറ്റങ്ങൾ ഗണ്യമായി ഉണ്ടായിട്ടുണ്ട്. പതിനെട്ടാം നൂറ്റാണ്ടിൽ റഷ്യൻ സാമ്രാജ്യം ആദ്യമായി പിടിച്ചെടുത്ത ഈ ഭൂമി നൂറ്റാണ്ടുകളായി ജനസംഖ്യാപരവും രാഷ്ട്രീയവുമായ മാറ്റങ്ങൾക്ക് ഗണ്യമായി ഇടയായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ റഷ്യയുടെയും ukraine ഇന്റെയും ഏകീകരണത്തിന്റെ മുന്നൂറാം വാർഷികം ആഘോഷിക്കുന്നതിനായി സോവിയറ്റ് നേതാവ് നികിത ക്രൂഷ്ചേവ് ക്രിമിയയെ റഷ്യയിൽ നിന്ന് ukraine ഇലേക്ക് മാറ്റിയിരുന്നു. പക്ഷെ അക്കാലത്ത് ukraine ഉം സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സോവിയറ്റ് യൂണിയന്റെ തകർച്ചയോടെ സ്വാഭാവികമായും ക്രിമിയ അന്ന് സ്വതന്ത്രമായി ukraine ന്റെ ഭാഗമായി മാറി.
യുക്രൈനിന്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ക്രിമിയയ്ക്ക് വളരെയധികം തന്ത്രപരവും സുരക്ഷാപരവുമായ മൂല്യമുണ്ട്. കരിങ്കടലിലെ സമുദ്ര പ്രവർത്തനങ്ങളിൽ നിയന്ത്രണം സാധ്യമാക്കുന്ന ഇത് ആറ് പതിറ്റാണ്ടുകളായി യുക്രൈന്റെ ദേശീയ സ്വത്വത്തിന്റെ അവിഭാജ്യ ഘടകമായാണ് നിലകൊള്ളുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ യുക്രൈൻ ഏകദേശം നൂറ് ബില്യൺ ഡോളർ ഈ ദ്വീപിൽ നിക്ഷേപിച്ചതായി യുക്രൈനിന്റെ മുൻ പ്രസിഡന്റ് ലിയോണിഡ് ക്രാവ്ചുക്ക് ഒരിക്കൽ പറഞ്ഞിരുന്നു. എങ്കിലും സെവാസ്റ്റോപോളിൽ ആസ്ഥാനമായുള്ള കരിങ്കടൽ കപ്പലിലൂടെ Russia അവിടെ തങ്ങളുടെ സാന്നിധ്യം നിലനിർത്തി പോന്നിരുന്നു. റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഈ പ്രദേശത്തിന് ആഴത്തിലുള്ള സൈനികപരമായ പ്രാധാന്യമുണ്ട്. രണ്ടായിരത്തി പതിനാലിലെ അധിനിവേശത്തിന് ശേഷം ക്രീം നാഷ് അല്ലെങ്കിൽ ക്രിമിയ നമ്മുടേതാണ് എന്നത് റഷ്യയിലുടനീളം ഒരു ദേശസ്നേഹ മുദ്രാവാക്യമായി മാറിയിരുന്നു. പ്രസിഡന്റ് വ്ളാഡിമിർ putin ഉപദ്വീപിനെ ഒരു പുണ്യസ്ഥലം എന്നാണ് വിശേഷിപ്പിച്ചത്. ഈ നീക്കം പുടിന്റെ അംഗീകാര റേറ്റിംഗ് രണ്ടായിരത്തി പതിനാലിന്റെ തുടക്കത്തിൽ അറുപത്തിയഞ്ച് ശതമാനത്തിൽ നിന്ന് വർഷത്തിന്റെ മധ്യത്തോടെ എൺപത്തിയാറ് ശതമാനമായി ഉയർത്തിയെന്ന് ലെവാഡ സെന്ററിൽ നിന്നുള്ള വോട്ടെടുപ്പ് പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ ക്രിമിയ പിടിച്ചടക്കിയത് പാശ്ചാത്യ രാജ്യങ്ങളുമായുള്ള റഷ്യയുടെ ബന്ധം വഷളാകുന്നതിലേക്ക് നയിച്ച ഒരു വഴിത്തിരിവായി മാറിയിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുക്രൈനിലേക്കുള്ള റഷ്യയുടെ പൂർണ്ണമായ അധിനിവേശത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചു. ക്രിമിയയിലേക്ക് Russia എത്തിയതോടെ കിഴക്കൻ യുക്രൈനിൽ പോരാട്ടം പൊട്ടിപ്പുറപ്പെട്ടു. അവിടെ റഷ്യൻ അനുകൂല സായുധ സംഘങ്ങൾ യുക്രൈനിയൻ സേനയുമായി ഏറ്റുമുട്ടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ക്രിമിയ റഷ്യയുടെ സൈനിക പ്രവർത്തനങ്ങളുടെ കേന്ദ്ര ബിന്ദുവാണ്. മിസൈൽ ആക്രമണങ്ങൾക്കുള്ള ഒരു ലോഞ്ച് പാഡായും യുക്രൈനിയൻ നഗരങ്ങളെ ലക്ഷ്യം വെച്ചുള്ള വിമാന സർവീസുകൾക്കുള്ള താവളമായും Russia ഇവിടം പ്രവർത്തിപ്പിക്കുന്നുണ്ട്. ഇതുമാത്രമല്ല, വലിയൊരു ധാതു സമ്പത്തിന്റെ കലവറ കൂടിയാണ് ഈ പറയുന്ന ക്രിമിയ. അവിടെ നിന്ന് വലിയ നേട്ടമാണ് റഷ്യയ്ക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭൂമി അതുകൊണ്ട് വിട്ടുകൊടുക്കാൻ ഒരു കാലത്തും Russia തയ്യാറാകില്ല. റഷ്യയുടെ സാമ്പത്തിക സൈനിക പരമായിട്ടുള്ള എല്ലാ നീക്കത്തിന്റെയും പ്രധാന ഉറവിടമാണ് ക്രിമിയ. ഡോണറ്റ്സ്ക്, ലുഹാൻസ്ക്, സപ്പോറേഷ്യ, കേർസൺ മേഖലകളിലൂടെ ഒരു കര ഇടനാഴി ഉറപ്പാക്കാൻ റഷ്യൻ സൈന്യം ഈ ഉപദ്വീപ് ഉപയോഗിക്കുന്നുണ്ട്. യുക്രൈനിയൻ കരിങ്കടൽ തുറമുഖങ്ങളുടെ ഉപരോധത്തിനും ക്രിമിയ സൗകര്യമൊരുക്കുന്നുണ്ട്. ഇത് മേഖലയിലെ റഷ്യയുടെ തന്ത്രപരമായ സ്ഥാനം വർദ്ധിപ്പിക്കുന്നു. എന്നാൽ ക്രിമിയയിലെ പ്രധാന റഷ്യൻ അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ടാണ് യുക്രൈൻ ഇപ്പോൾ ഇതിൽ അവകാശവാദം തേടുന്നത്. റഷ്യൻ കരിങ്കടൽ കപ്പൽപ്പട, വെടിമരുന്ന് ഡിപ്പോകൾ, ഉപദ്വീപിലെ റഷ്യയുടെ നിയന്ത്രണത്തിന്റെ പ്രതീകമായ കെർച്ച് പാലം എന്നിവയ്ക്ക് നേരെയുള്ള ആക്രമണങ്ങൾ നിരന്തരമായി ukraine ആവർത്തിക്കുന്നുണ്ട്. യുക്രൈനിന്റെ ഉന്നത സൈനിക നേതൃത്വം ക്രിമിയയുടെ പ്രാധാന്യം ചൂണ്ടിക്കാണിക്കുന്നത് ഇപ്പോഴും തുടരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുക്രൈനിന്റെ കമാൻഡർ ഇൻ ചീഫായിരുന്ന വലേരി സലുഷ്നി റഷ്യയുടെ യുദ്ധശ്രമത്തിലെ ഒരു പ്രധാന ഘടകമെന്ന് ക്രിമിയയെ വിശേഷിപ്പിച്ചതായി ഡച്ച് വെല്ലെ റിപ്പോർട്ട് ചെയ്തിരുന്നു. റഷ്യക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഇടമാണ് ക്രിമിയ. അതുപോലെ തന്നെ യുക്രൈനും പ്രധാന മേഖലയാണ് ക്രിമിയ. ക്രിമിയയ്ക്ക് വേണ്ടി വലിയ ചോരപ്പുഴ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. മൂന്ന് വർഷത്തോളമായി യുദ്ധം തുടങ്ങിയിട്ട് ആർക്കും ഇതുവരെ ആ യുദ്ധത്തിന് ഒരു അന്തിമ വിധി ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒന്നെങ്കിൽ യുക്രൈനെ മുഴുവനായും പിടിച്ചടക്കുന്നതിലേക്കായിരിക്കും russia ഒതുങ്ങുക, അല്ലെങ്കിൽ russia തങ്ങളുടെ നിർദ്ദേശങ്ങൾ മുന്നിൽ വയ്ക്കും, അത് ukraine അനുസരിക്കണം എന്നതായിരിക്കും അവർ മുൻപോട്ട് വയ്ക്കുന്നത്. അതിൽ പ്രധാനം ക്രിമിയ വിട്ടുകൊടുക്കില്ല എന്നുള്ളതാണ്. എന്നാൽ ക്രിമിയയെ വിട്ടുകൊടുത്തുകൊണ്ട് ഒരു സമാധാന ചർച്ച വേണ്ട എന്ന് സെലൻസ്കിയും തീരുമാനമെടുത്തു കഴിഞ്ഞാൽ യുദ്ധം വീണ്ടും കൊടുമ്പിരി കൊള്ളും. ഇപ്പോൾ തലവേദന പിടിച്ചിരിക്കുന്നത് ട്രംപിനാണ്. കാരണം ട്രംപാണ് ഈ യുദ്ധത്തിന് ഒരു പരിസമാപ്തി കൊണ്ടുവരും എന്ന് പ്രഖ്യാപിച്ച് ഇപ്പോൾ റഷ്യയുമായും ചർച്ച നടത്തിക്കഴിഞ്ഞു. വീണ്ടും മോസ്കോയിൽ വെച്ചൊരു ചർച്ചയും നടക്കുന്നുണ്ട്. പിന്നാലെ ukraine പ്രസിഡന്റ് സെലൻസ്കിയെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. പക്ഷേ സെലൻസ്കിക്ക് ആദ്യം തന്നെ ഒരു മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്, ക്രിമിയ വിട്ടുകൊടുത്തുകൊണ്ട് ഒരു സമാധാന ചർച്ചയെ നടക്കൂ എന്നുള്ളത്. അതായത് റഷ്യയ്ക്ക് മുൻപിൽ ക്രിമിയ അടിയറവ് വെച്ച് ukraine പിന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ട്രംപ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. റഷ്യയ്ക്കൊപ്പം നിന്ന് വെടിനിർത്തൽ അംഗീകരിക്കാൻ യുക്രൈന് മേൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ട്രംപ്. റഷ്യയുടെ ക്രിമിയ പിടിച്ചടക്കൽ അംഗീകരിക്കുമെന്നും യുക്രൈനിയൻ പ്രദേശത്തിന്റെ ഇരുപത് ശതമാനത്തിലുള്ള റഷ്യൻ നിയന്ത്രണം അംഗീകരിക്കണമെന്നുമാണ് അമേരിക്കയുടെ തീരുമാനം എന്നാണ് ഇപ്പോൾ ചില വിവരങ്ങൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഇത് യുക്രൈനെ നാറ്റോയിൽ ചേരുന്നതിൽ നിന്ന് വിലക്കുകയും റഷ്യക്കെതിരായ പാശ്ചാത്യ ഉപരോധങ്ങൾ പിൻവലിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യും. ഈ നിർദ്ദേശം യുക്രൈനിലും യൂറോപ്യൻ രാജ്യങ്ങളിലും ആശങ്കയ്ക്കാണ് വഴിവെച്ചിരിക്കുന്നത്. സമ്മർദ്ദങ്ങൾ ഒരുപാടുണ്ടെങ്കിലും ക്രിമിയ വിട്ടുകൊടുക്കാൻ സെലൻസ്കി ഇപ്പോഴും തയ്യാറല്ല. എന്തായാലും ക്രിമിയയിൽ ആരംഭിച്ച യുദ്ധം ക്രിമിയയിൽ തന്നെ ഇനി എങ്ങനെ അവസാനിക്കും എന്ന ആശങ്കയിലാണ് ലോകരാജ്യങ്ങളെല്ലാം. ചർച്ച തുടങ്ങുന്നതിന് മുൻപ് തന്നെ സെലൻസ്കിയോട് വ്യക്തമായി ട്രംപ് പറഞ്ഞിരിക്കുന്നത് ക്രിമിയ ukraine ഇനി കിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. രണ്ടായിരത്തി പതിനാലിൽ russia യുക്രൈനിൽ നിന്ന് പിടിച്ചെടുത്ത ക്രിമിയ തിരിച്ചു നൽകുന്നതും ചർച്ചയാകില്ല എന്ന് തന്നെയാണ് ട്രംപ് തന്റെ സമൂഹ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ പങ്കുവച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച ഇന്ത്യൻ സമയം രാത്രി പത്ത് നാൽപ്പത്തി അഞ്ചിനാണ് വൈറ്റ് ഹൌസിൽ ട്രംപും സെലൻസ്കിയും കൂടിക്കാഴ്ച നടത്തുന്നത്. പുടിന്റെ അവകാശങ്ങൾക്ക് മുൻപിൽ സെലൻസ്കി വഴങ്ങിയാൽ മൂന്നര വർഷമായി തുടരുന്ന യുദ്ധത്തിന് സമാധാനത്തിന്റെ വെള്ളക്കൊടി ഉയരും. യുദ്ധം വേഗത്തിലും വിശ്വസനീയമായ രീതിയിലും അവസാനിക്കണമെന്ന് ആഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ടെന്നും സമാധാനം നിലനിൽക്കണമെന്നും സെലൻസ്കിയും എക്സിൽ കുറിച്ചിരുന്നു.
ട്രംപിനൊപ്പം യൂറോപ്പിൽ നിന്നുള്ള നേതാക്കളുമായും കൂടിക്കാഴ്ച നടത്തുമെന്ന് സെലൻസ്കി വ്യക്തമാക്കിയിട്ടുണ്ട്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി Starmer, French president Emmanuel Macron, German chancellor Friedrich Merz, NATO secretary general Mark Rutte തുടങ്ങിയവരാണ് സെലൻസ്കിയുമായി ചർച്ച നടത്താനിരിക്കുന്നത്. സമാധാന കരാറിന്റെ ഭാഗമായി യു എസിനും യൂറോപ്പിനും ukraine ആവശ്യമായ സുരക്ഷ നൽകാൻ russia സമ്മതിച്ചതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ukraine നാറ്റോ പ്രവേശനത്തെ അതിശക്തമായി തന്നെ russia എതിർക്കുന്നുണ്ട്. മുൻപ് റഷ്യൻ അധിനിവേശത്തിൽ ഭൂമി നഷ്ടമായതുപോലെ ഇക്കുറി വിട്ടുവീഴ്ചയ്ക്കില്ല എന്ന സൂചനയും സെലൻസ്കി നൽകിയിട്ടുണ്ട്. ഇപ്പോഴും ukraine സൈനികർ രാജ്യത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി പോരാടുകയാണ്. യുദ്ധം ആരംഭിച്ച russia തന്നെ ആക്രമണം അവസാനിപ്പിക്കണമെന്നാണ് സെലൻസ്കി ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ അമേരിക്കയിൽ നടക്കാൻ പോകുന്ന, അതായത് മണിക്കൂറുകൾക്കുള്ളിൽ നടക്കാൻ പോകുന്ന ചർച്ചയ്ക്ക് മുൻപേ തന്നെ putin തന്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ക്രിമിയ വിട്ടുകൊടുക്കില്ല, ukraine നാറ്റോയിൽ അംഗമാകാൻ പാടില്ല. ഈ രണ്ട് ആവശ്യങ്ങൾ അത് സെലൻസ്കി അംഗീകരിച്ചാൽ മാത്രമേ ഈ യുദ്ധം അവസാനിക്കൂ എന്നുള്ളത് അലാസ്കയിൽ നടന്ന ചർച്ചയിൽ putin വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. ആ രീതിയിൽ നിന്നുകൊണ്ടുള്ള ഒരു ചർച്ചയ്ക്ക് ട്രംപും തയ്യാറാകുകയുള്ളൂ. പുടിനെ ഇനി വെറുപ്പിക്കാൻ ട്രംപിന് കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. News desk Malayalivartha Inside.